ഹലോ ഫ്രണ്ട്സ്, നമ്മൾ എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടായ സുശീലിൻ്റെ കൂടെയാണ് നമ്മൾ പോകുന്നത്. അവൻ്റെ ഫ്രണ്ട് ആണ് വണ്ടി എടുക്കുന്നത്. ഹസ്ബൻഡ് കൊണ്ടാക്കാൻ പോയതും സുഷിയാണ്. അവർ വളരെ ക്ലോസ് ഫ്രണ്ട്സാണ്. ഞാൻ എയർപോർട്ടിലേക്ക് ഇത് ആദ്യമായിട്ടാണ് പോകുന്നത്. വിമാനം കയറാനേ പോവുള്ളൂ എന്നുള്ള വാശിയിൽ ഞാൻ എയർപോർട്ടിൻ്റെ ഭാഗത്തേക്ക് പോയിട്ടില്ല. ഇതുവരെ എയർപോർട്ട് കണ്ടിട്ടില്ല, ഉദ്ഘാടനത്തിനും പോയില്ല. പക്ഷേ ഇത്തവണ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഞാനും കൂടി എയർപോർട്ടിലേക്ക് വിട്ടു. അങ്ങനെ നമ്മൾ ചാലോട് ടൗണെത്തി. ശരിക്കും പറഞ്ഞാൽ ഈ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് എല്ലാത്തിലുള്ള ഷെയർ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി എനിക്ക്. അങ്ങനെ ടൗണെത്തി. ശ്രീദേവി ആണെങ്കിൽ അച്ഛനെ കാണാൻ പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. ഞാനാണെങ്കിൽ ഫസ്റ്റ് ടൈം എയർപോർട്ട് പോകുന്നതിൻ്റെ. അങ്ങനെ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് എല്ലാവരുടെയും സന്തോഷമൊക്കെ പങ്കുവെച്ച് അങ്ങനെ നമ്മൾ യാത്ര തുടർന്നു. ശ്രീദേവിക്കാണെങ്കിൽ അച്ഛനെ കാണാൻ പോകുന്നതിൻ്റെ ഇതിൽ ഇരിപ്പുറക്കുന്നില്ല എന്ന് തോന്നുന്നു. സീറ്റിലിരുന്നിട്ടേ ഉണ്ടായിട്ടില്ല. സബ്സ്ക്രൈബേഴ്സിനോട് എന്തൊക്കെയോ പറയാൻ നോക്കുന്നുണ്ട് ആൾ. അമ്മമ്മേനെ വീഡിയോയിൽ കയറ്റാനേ വിടുന്നില്ല അവൾ. അങ്ങനെ അവൾക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വണ്ടിയൊന്ന് നിർത്തി. പെട്ടെന്നാണ് എനിക്ക് ഒരു ഫ്ലവർ ഹസ്ബൻഡിന് കൊടുക്കാൻ വേണ്ടി ഒരു ഫ്ലവർ മേടിക്കണം എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. സുഷിൻ മുന്നേ പറഞ്ഞിരുന്നെങ്കിൽ വാങ്ങിക്കൂലേ എന്ന് പറഞ്ഞു സുഷി. പക്ഷേ ഞാൻ വിചാരിച്ചു എന്തായാലും പോകുന്ന വഴിക്ക് വാങ്ങിക്കാമെന്ന് കരുതി, ഫ്രഷായിട്ടിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് പ്രതീക്ഷിച്ച പോലെ സാധനം കിട്ടിയില്ല. ഒന്നാമത് ഇത് എവിടെയാണ് ഉള്ളത് കിട്ടുമോയെന്നും അറിയില്ലായിരുന്നു. നമ്മളിപ്പോൾ നാഗവളവ്, മട്ടന്നൂരിലെ അടുത്തുള്ള നാഗവളവ് കഴിഞ്ഞ് അങ്ങനെ ഫ്ലവറിന് വേണ്ടി നമ്മൾ ടൗണിൽ നിന്ന് കുറച്ച് ചുറ്റിത്തിരിയേണ്ടി വന്നു. അവസാനം ആദ്യം ഇരിട്ടി റൂട്ടിലേക്ക് പോയി. അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അമ്പലം അമ്പലത്തിൻ്റെ അടുത്ത് ഉണ്ടാവും. അങ്ങനെ കൂത്തുപറമ്പ് റൂട്ടിൽ അമ്പലത്തിൻ്റെ അടുക്ക് എത്തി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതൊക്കെ രാവിലെ മാത്രമേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ചെറിയ നിരാശയായിപ്പോയി. കാരണം ഒരു ബൊക്ക വാങ്ങിക്കണമെന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നതാണ്. അവസാനം സുഷി എന്നോട് പറഞ്ഞു നമുക്ക് ഫാൻസിയിൽ ഒന്ന് കയറി ചോദിച്ചു നോക്കാമെന്ന്. അങ്ങനെ നമ്മൾ.
അവസാനം നമ്മൾ കൂത്തുപറമ്പ് റോഡിൽ ചോയ്സ് ഫാൻസിയിൽ കയറി. ആദ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തായാലും ഇവിടെ നിന്നൊന്നും കിട്ടാൻ പോകുന്നില്ല. പക്ഷേ അവരെനിക്ക് കുറേ ബൊക്കെ എടുത്ത് കാണിച്ചു തന്നു. പിന്നെ ഒരു വൺ ടൈം യൂസ് ആയതുകൊണ്ട് ഞാൻ അധികം കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനം എടുക്കണ്ടെന്ന് കരുതി. നല്ല സെലക്ഷനൊക്കെ ഉണ്ടായിരുന്നു അവിടെ. സിങ് അങ്ങനെ സിംഗിൾ ഫ്ലവേഴ്സിൻ്റെ ഒരു ബണ്ടിലെടുത്തു. ഞാൻ അപ്പോൾ സുഷിനോട് നമുക്ക് ഇതുതന്നെ എടുക്കാം, നമുക്ക് വേണമെങ്കിൽ ഫ്ലവർ വേസിൽ വെക്കാമല്ലോ എന്ന് പറഞ്ഞു. ശരിക്കും അത് വാങ്ങിക്കുമ്പോൾ പോലും ഞാൻ കരുതിയില്ല അത് ഇത്രയും നല്ല ഭംഗിയുണ്ടാവുമെന്ന്. ഞാൻ ഇതിൻ്റെ അവസാനം ഞാൻ ആ ഫോട്ടോ ചേർ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഈ ഫ്ലവർ വേസിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ ബോട്ടിൽ ആർട്ടിൻ്റെ അകത്ത് ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ചേട്ടൻ നമുക്ക് നല്ല ഭംഗിയിലത് പൊതിഞ്ഞു തന്നു. കൂടുതൽ ആ ഏട്ടൻ നല്ല എഫേർട്ട് എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു മതി ഏട്ടാ, ഒരു സിംഗിൾ ടൈം യൂസല്ലേ ഉള്ളൂ, അത്ര മതിയെന്ന്. പക്ഷേ ആ ഏട്ടൻ വളരെ പെർഫെക്റ്റായിട്ട് ചെയ്തു തരുന്നുണ്ടായിരുന്നു. എനിക്കവിടുത്തെ സർവീസ് നല്ല ഇഷ്ടമായി. പിന്നെ നമ്മളതും വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി. നോക്കുമ്പോൾ റോഡിലിറങ്ങിയപ്പോൾ ഉണ്ട് ഏതോ പാർട്ടീൻ്റെ ജാഥയൊക്കെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ വണ്ടി വന്ന് നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. ശ്രീദേവിയാണെങ്കിൽ സീറ്റിലിരുന്നിട്ടേ ഇല്ല. അച്ഛനെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ അവൾക്ക് ഇരിപ്പ് ഉറക്കുന്നില്ല എന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ എനിക്ക് ആദ്യമായിട്ട് എയർപോർട്ടിൽ പോകുന്നതുകൊണ്ട് എനിക്ക് അവിടുത്തെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. സുഷി പറഞ്ഞു അവിടെ ഇറങ്ങിക്കഴിഞ്ഞാലും ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. അതുകൊണ്ട് നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ കയറി. അങ്ങനെ അമ്മ നോൺ വെജൊന്നും കഴിക്കാത്തതുകൊണ്ട് നമ്മൾ രണ്ട് പരിപ്പ് വട വാങ്ങിച്ച്, പിന്നെ എനിക്കൊരു കോഴിക്കാൽ, അതൊക്കെ തിന്ന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഹസ്ബൻഡിൻ്റെ കോള് വന്ന് ഇതാ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ എയർപോർട്ടിനകത്തേക്ക് കയറി. ഞാൻ വണ്ടിയൊന്നും അവിടെ നിർത്താൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞെങ്കിൽ സുഷി ഇവിടെ നിർത്തിക്കോ, നമ്മൾ ഇറങ്ങി നടന്നോളാന്ന്. അപ്പോൾ അമ്മ വഴക്ക് പറഞ്ഞു. അമ്മ ഇതിനു മുമ്പ് പോയതുകൊണ്ട് അമ്മക്ക് ദൂരമൊക്കെ അറിയാം. അമ്മ പറഞ്ഞു ഒത്തിരി നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ പിന്നെയും വണ്ടിയിൽ തന്നെ യാത്ര തുടർന്ന്. അവർക്കും അറൈവലും ഡിപ്പാച്ചറും ഡൗട്ട് വന്നതുകൊണ്ട് നമ്മൾ ആദ്യം മുകളിൽ കയറി അവസാനം എയർപോർട്ടിൻ്റെ അകത്ത് തന്നെ കുറച്ച് കറങ്ങി. അപ്പോഴത്തേക്കിന് ഇരുടായിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഫസ്റ്റ് ടൈം എയർപോർട്ട് കാണാനുള്ള യാത്ര, എയർപോർട്ട് ചുറ്റിത്തിരിയലായി.
പിന്നെ അങ്ങനെ സുഷി നമ്മളെ അവിടെ ഇറക്കി. അവർ വണ്ടിയെടുത്ത് പുറത്ത് വെയിറ്റ് ചെയ്ത് ഹസ്ബൻഡ് ഇറങ്ങാൻ നോക്കുമ്പോൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അങ്ങനെ അമ്മയും ഞാനും ശ്രീദേവിയും കൂടി എയർപോർട്ടിൽ ഇറങ്ങി. പിന്നെ വീഡിയോ ഒക്കെ എടുക്കേണ്ടതുകൊണ്ട് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യലായിരുന്നു. ശ്രീദേവിക്ക് തന്നെ ഗിഫ്റ്റും ബൊക്കെയൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞു. അതിനെല്ലാം അവളുടെ കയ്യിൽ തന്നെ കൊടുത്ത്. അവളാണെങ്കിൽ ഒട്ടും ക്ഷമയില്ല. എന്താ അച്ഛൻ വരാത്തേ, എന്താ അച്ഛൻ വരാത്തേന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ആകെ ബഹളമായിരുന്നു. ഞാൻ പറഞ്ഞു ഇതാ ഇപ്പം വരും ഇപ്പം വരും എന്ന് പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ച്. അമ്മ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണോ വന്നത് എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ അമ്മ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ശ്രീ എന്നാ എഴുതിയ ശ്രീദേവി?
അച്ഛേ.
എന്നാണ്?
അച്ഛേ.
അവളങ്ങനെയാണ് വിളിക്കുന്നത്, അച്ഛേ അച്ഛേ എന്നാണ് വിളിക്കുന്നത്. ഞാൻ അതുകൊണ്ട് ബൊക്കയിൽ അങ്ങനെ തന്നെ എഴുതി. കാത്തിരുന്ന് മടുത്തിട്ടാണ് ആളിരി നിൽക്കുന്നത്. അവസാനം രണ്ട് വർഷത്തിന് ശേഷം അവൾ അവളുടെ അച്ഛനെ കാണാൻ പോകുന്നു. അവളെ അവളുടെ തന്നെ വരച്ച എന്തോ ചിത്രമൊക്കെ ഉണ്ട് അവളുടെ കയ്യിൽ. ഞാനത് വീട്ടിലെത്തിയിട്ട് കൊടുക്കാമെന്ന് പറ്റൂല എന്ന് പറഞ്ഞിട്ട് എടുത്ത് കയ്യിൽ പിടിച്ചതാണ്. അവരായി അവരെ പാടായി എന്നുള്ള പോലെയാണ്. എന്നെയൊന്നും പിന്നെ വേണ്ട അവൾക്ക്, അച്ഛനെ മാത്രം മതി. ഞാനവിടെ ഗിഫ്റ്റും പിടിച്ച് കുറേ സമയം നീട്ടിയിട്ടൊന്നും കാണുന്നേയില്ല. ഞാൻ അവസാനം എന്നെ ഒന്ന് മൈൻഡാക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്. അങ്ങനെ അവസാനം നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് സാധനം സുഷി വണ്ടിയിലെടുത്ത് വെച്ച് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. അപ്പോഴത്തേക്കന്നെ രാത്രിയായിരുന്നു. അച്ഛനെ കണ്ടത് മുതൽ പിന്നെ ശ്രീദേവി വായ പൂട്ടിയിട്ടില്ല. കാറിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങ് എത്തുന്നത് വരെ അച്ഛനോട് വിശേഷം പറയൽ തന്നെ ആയിരുന്നു. എത്ര ദൂരമാണ് അച്ഛനെ കാണാൻ വേണ്ടി നമ്മൾ വന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തിന് ശേഷം വീട്ടിൽ തിരിച്ചെത്തി.
രാത്രിക്കുള്ള ഫുഡൊക്കെ നമ്മൾ വാങ്ങിച്ച് ചാലോട് നിന്ന് വാങ്ങിച്ചിട്ടാണ് വീട്ടിലേക്ക് വന്നത്. അവർ പോകുമ്പോൾ അവർക്ക് ഫുഡൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് വീട്ടിലിറങ്ങിയപ്പോൾ അവർ നമ്മളൊന്നിച്ച് ഫുഡൊക്കെ കഴിച്ച് സുഷീനെയും ഫ്രണ്ടിനെയും യാത്രയാക്കി. പിന്നെ ഗിഫ്റ്റ് അൺബോക്സിങ് ആയിരുന്നു. സർപ്രൈസ് ഗിഫ്റ്റ് ആണെങ്കിലും ശ്രീദേവി അതിൻ്റെ ഉള്ളിൽ എന്താണെന്നൊക്കെ ഓൾറെഡി അച്ഛനോട് പറഞ്ഞ്. അങ്ങനെ രണ്ടുപേരും കൂടി ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്ത് പിന്നെ രാത്രി എല്ലാവരും കിടന്നുറങ്ങി. ഇത്രയേ ഉള്ളൂ guys. Thank you for watching.